തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
അത് മതി അല്ലേ?
മതി ഏട്ടാ, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാ മതി. അമ്മ പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ.
അമ്മ ആഗ്രഹിച്ച പോലെ തന്നെ അമൃതയെ താലി കെട്ടി കൊണ്ടുവരാൻ പോവാ ഞാൻ നമ്മുടെ വീട്ടിലേക്ക്. അമ്മയുടെ മോളായിട്ട് അമ്മ അനുഗ്രഹിക്കും. മനസ്സുകൊണ്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം.
അപ്പൊ ശരി ശരി ശരി, ഞാൻ വിളിച്ചോളാം. ഓക്കെ. ആ, കലാവതി രണ്ടാനമ്മ അല്ലേ?
രണ്ടു വട്ടം അമ്മ. എന്തായി ഡോക്ടറെ?
വിളിച്ചു ചോദിച്ചപ്പോ ഏട്ടനോടൊപ്പം ഇരുന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ കൊണ്ടുവന്നപ്പോഴേ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോ ഈ കാണിക്കുന്നതെല്ലാം എന്റെ നാടകം. ഇനി എന്തു വേണ്ടതെന്ന് വെച്ചാൽ കലാവതി തീരുമാനിച്ചാ മതി. അതിനുള്ള കണ്ടുകാഴ്ച എനിക്കെന്റെ മേശവലിപ്പിൽ കിട്ടണമെന്ന് മാത്രം.
അത്തരം ധാരാളിത്തത്തിന് ഒരു മുടക്കവും വരുത്തിയിട്ടില്ല ഈ കലാവതി. അത് മൈക്കിൾ തരകനറിയാം. ഇനി ഡോക്ടർ മാത്യു തരകനും അറിഞ്ഞു തുടങ്ങും. ഇവിടെ വന്ന് ഒന്നുകൂടി കൺഫർമേഷൻ എടുക്കണമായിരുന്നു. ഇനി ബാക്കിയെല്ലാം അമ്പലനടയില. നിശ്ചയിച്ച മുഹൂർത്തം മുടങ്ങുന്നത് കാണാൻ വരുന്നോ? ചുമ്മാ ഒരു രസത്തിന്
ഏയ്,
ഊറിച്ചിരിക്കാനേ ഒരു കാഴ്ചക്കാരനായിട്ട് നിൽക്കാലോ.
വരണമെന്നുണ്ട്, പക്ഷെ വേണ്ട, വെറുതെ ഒരു സംശയം ഉണ്ടാക്കണ്ടല്ലോ.
ആ നേരാ, വരണ്ട. കാഴ്ചകളെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം, നല്ല മേളക്കൊഴുപ്പോടെ.
ദേവി മഹാമായെ, അഭേട്ടൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊന്നും സംഭവിക്കല്ലേ. കല്യാണം മുടങ്ങാതെ കാത്തോളണേ. അമ്മയ്ക്ക് പെട്ടെന്ന് സുഖാവണേ. എനിക്കമ്മയില്ലാത്തതാ. എന്റെ അമ്മയെ കണ്ട് ഒരുപാട് കാലം അമ്മയെ സ്നേഹിച്ചു കൂടെ കഴിയാൻ ഇടവരുത്തണേ ഭഗവതി.
അതെ, എങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞു കിട്ടിയാ മതി ചേച്ചിക്ക്, അല്ലേ?
ഇനിയും കല്യാണം മുടങ്ങണമെന്നാണോ നീ പറയുന്നേ?
അപ്പോ അഭേട്ടന്റെ അമ്മ കല്യാണം കഴിയുന്നതുവരെ ജീവിച്ചിരുന്നാ മതിയെന്നാണോ?
എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. കല്യാണം കഴിയുന്നത് വരെയെങ്കിലും ജീവിച്ചിരിക്കേണ്ടത് എന്റെ കൂടെ ആവശ്യമാ.
ആരാ അവരാ? ആ കലാവതി. അവരെന്തിനു നിന്നെ വിളിക്കുന്നേ? എന്നെ അല്ല, അമൃതേച്ചിയാ. ഇത് അമൃതേച്ചിയുടെ ഫോണല്ലേ? എടുക്കട്ടെ? വേണ്ട, ഒരു മംഗളകർമ്മം നടക്കാൻ പോകുമ്പോ അവരുടെ ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതാ നല്ലത്. നീ കട്ടി. എന്താടേ, അനക്കേച്ചിയുടെ ഫോണിലും വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തോ കാര്യമുണ്ടല്ലോ. എന്തായാലും ഇപ്പൊ അറ്റൻഡ് ചെയ്യണ്ട. നല്ല കാര്യത്തിന് എന്തായാലും വിളിക്കില്ലല്ലോ.
ഫോൺ എടുക്കുന്നില്ലല്ലേ ചേച്ചി?
അമൃതയെ അനഘയും വിളിച്ചു, രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. മനഃപൂർവ്വം എടുക്കാത്തയായിരിക്കും.
കല്യാണത്തിന്റെ മുഹൂർത്തം ആവാറായില്ലേ? ചിലപ്പോ അവരുടെ ഫോൺ കയ്യിലില്ലെങ്കിലോ?
എന്നാലും വേണ്ടപ്പെട്ട ആരുടെങ്കിലും കയ്യിലായിരിക്കില്ലേ ഫോൺ? അറ്റൻഡ് ചെയ്യാമായിരുന്നല്ലോ.
ഒരു കാര്യം ചെയ്, അമൃതയെ ഒന്നുകൂടെ വിളിച്ചു നോക്ക്. എന്തായാലും കല്യാണം നടക്കരുത്.
എടുക്കുന്നില്ല.
അഭിമന്യുവിനെ വിളിച്ചു നോക്ക്.
അവനും കല്യാണത്തിരക്കിലായിരിക്കില്ലേ? അല്ലെങ്കിലും എന്റെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ അവന് വലിയ താല്പര്യമൊന്നും കാണില്ല.
പിന്നെ എന്ത് ചെയ്യും നമ്മള്?
മറ്റുള്ളവരെല്ലാം വിളിച്ചു നോക്കാം. എന്തായാലും മുഹൂർത്തത്തിന് മുമ്പ് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും.
വാ കൃഷ്ണേട്ടാ.
ആ, കൃഷ്ണൻ ഇവരോട് ഉണ്ടായിരുന്നോ? എവിടെയാണെന്ന് ആലോചിക്കായിരുന്നു ഞാൻ.
ഇന്നലെ ഇവർക്കൊപ്പമായിരുന്നു.
ആ, സ്വന്തം മകന്റെ കല്യാണമായിട്ട് അഭിക്കരികിലല്ലേ ഉണ്ടാവേണ്ടത് അല്ലേ?
എന്നെ ഇപ്പോഴും അംഗീകരിച്ചു തുടങ്ങിയില്ലല്ലോ എൻ്റെ മകൻ. തന്നെയുമല്ല, സന്തോഷിക്കേണ്ട ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ ഞാൻ. എൻ്റെ ഭാരതിയില്ലാത്ത വീട്ടിലേക്ക് കയറി ചെല്ലാൻ മനസ്സനുവദിക്കില്ല.
കൃഷ്ണ, ഭാരതി പെട്ടെന്ന് റിക്കവറി ആവും. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയില്ലേ?
ചന്ദ്രനും എടുക്കുന്നില്ല.
വാ,
ഹലോ, ഒന്ന് നിന്നേ. എന്നെ അറിയിച്ചില്ലെങ്കിലും വിളിച്ചില്ലെങ്കിലും മുഹൂർത്ത സമയത്ത് ഞാനിവിടെ എത്തിയിരിക്കും.
നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന കലാവതി അറിഞ്ഞോ?
ഏയ്, അവരറിഞ്ഞിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
എന്നെ ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആണോ?
ഞാനെന്തായാലും ഫോൺ എടുത്തില്ല. എന്താ കാര്യമെന്ന് അറിയാനായിരിക്കും.
എന്തെങ്കിലും കുത്തിത്തിരിപ്പിനായിരിക്കും സാർ. നിങ്ങൾ ഫോൺ എടുക്കരുത്.
അഥവാ എടുത്താലും നല്ല നാൾ ചീത്ത പറഞ്ഞങ്ങ് വെച്ചാ മതി. ആ
എന്തായാലും ചടങ്ങൊന്ന് കഴിയട്ടെ.
ആ.
വിവേകിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ആ, അത് കൊള്ളാം, വിളിക്ക് വിളിക്ക്.
ഹലോ.
മോനെ വിവേകെ, കലയമ്മയാ.
ആ മനസ്സിലായി, ഞാൻ കുറച്ച് തിരക്കില്ല, പെട്ടെന്ന് പറഞ്ഞോളൂ.
എനിക്കറിയാൻ തിരക്കാണെന്ന്. മോന്റെയും എന്റെ മോൾ അനഘയുടെയും കല്യാണമല്ലേ, അത് നടക്കട്ടെ. കലാവതി ശല്യപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാരണവശാലും അഭിമന്യുവിന്റെയും അമൃതയുടെയും കല്യാണം നടക്കരുത്. നടത്തിക്കൂടാ.
അതെന്താ നടത്തിയ?
അമ്മ മരിച്ചു കിടക്കുമ്പോഴാണോ മകന്റെ കല്യാണം? പോലെയുള്ള സമയമല്ലേ, മംഗളകർമ്മങ്ങളൊന്നും നടത്തിക്കൂടാ.
അതിന് മരിച്ചു എന്ന് ആര് പറഞ്ഞു? അഭിയേട്ടൻ്റെ അമ്മ ICUല് വെന്റിലേറ്ററിലല്ലേ?
അതൊക്കെ അനന്തകൃഷ്ണൻ ഡോക്ടറുമായിട്ട് ഒത്തു കളിച്ചതാ മോനെ. അഭിമന്യുവിന്റെ അമ്മ ഇന്നലെ തന്നെ മരിച്ചതാ. കല്യാണം നടത്താൻ വേണ്ടി കളിച്ച ഒരു നാടകമായി ഈ ICUവും വെന്റിലേറ്ററും ഒക്കെ.
ഇതൊക്കെ നിങ്ങളോട് ആര് പറഞ്ഞു?
ഞാനറിയാതെ ഒരില പോലും അനങ്ങില്ല മോനെ.
എന്തായാലും കല്യാണം നടത്തും, അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം.
ഏയ്, കല്യാണം നടത്തരുത്, അത് മഹാപാപമാ. എന്റെ അമൃതമോളുടെ ഭാവി അത് ദോഷമായിട്ട് ബാധിക്കും.
നിങ്ങൾ ഈ കാര്യത്തിൽ നിന്ന് ഇടപെടണ്ട. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിച്ചോളാം.
Hello hello hello.
എന്തുപറ്റി?
അവൻ ഫോൺ കട്ട് ചെയ്തു.
അവൻ എന്തു പറഞ്ഞു? കല്യാണം നടക്കില്ലേ?
അതിലെനിക്ക് സംശയമുണ്ട്. മരണവാർത്ത അറിയിക്കാതെ കല്യാണം നടത്താനാ തീരുമാനമെന്ന് തോന്നുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ വിവേകം ഉണ്ടായിരുന്നു. അപ്പോ എല്ലാം അവനും അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ.
എന്റെ പൊന്നു ചേച്ചി, കല്യാണം നടക്കരുത്. അമൃത എനിക്ക് തന്നെ കെട്ടണം. ദാ താലി വരെ എന്റെ പോക്കറ്റിലുണ്ട്. കല്യാണം എങ്ങനെയും തടഞ്ഞേ പറ്റൂ.
നീ സമാധാനപ്പെട്. മുഹൂർത്തത്തിന് തൊട്ടു മുമ്പെങ്കിലും ക്ഷേത്രത്തിൽ നമുക്കെത്തണം.
ഇനി 15 മിനിറ്റേ ഉള്ളൂ. നമ്മൾ അവിടെ എത്തുവോ?
എത്തണം.
എങ്ങനെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് അറിയില്ല കൃഷ്ണേട്ടാ.
എല്ലാ വിവരങ്ങളും വള്ളി പുള്ളി വിടാതെ കലാവതി അറിഞ്ഞു കഴിഞ്ഞു.
ആശുപത്രിയിൽ നിന്നല്ലാതെ കലാവതി കാര്യങ്ങൾ അറിയില്ല.
ആ ഡോക്ടറെ ആദ്യമേ എനിക്ക് സംശയമുണ്ടായിരുന്നു. അനഘയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഡോക്ടർ മൈക്കിൾ തരകന്റെ അനുജനായാൾ.
ആ, അപ്പോ സംശയിക്കണ്ട, അയാളും കലാവതിയുടെ ആളാണ്.
അല്ല, ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ കൃഷ്ണേട്ടാ? അഭിയേട്ടനും അമൃതേച്ചിയായിട്ടുള്ള കല്യാണം നടത്തരുതെന്ന് തീർത്ത് പറഞ്ഞിരിക്കുക കലാവതി.
കല്യാണം മുടക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും. കലാവതിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടും മുമ്പ് രണ്ട് കല്യാണവും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. താലികെട്ട് കഴിഞ്ഞാൽ മരണം അറിയട്ടെ, നമുക്ക് തന്നെ പറയാം. അതുവരെ ആർക്കും ഒരു സൂചന പോലും കൊടുക്കരുത്.
കലാവതി ഇങ്ങോട്ടെങ്ങനെ വന്നാലോ കൃഷ്ണേട്ടാ?
വരുന്നതിന് മുമ്പ് കെട്ട് നടക്കണം. താലിപൂജ തുടങ്ങാറായില്ലേ? നീ അങ്ങോട്ട് ചെല്ലേ. എത്രയും പെട്ടെന്ന് കെട്ട് നടക്കണം. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം.
ആ, നീ ഇത്ര നേരം എവിടെയായിരുന്നു? എത്ര നേരമായിട്ട് തിരക്കുവാ?
അത് അപ്പുറത്തൊരാവശ്യത്തിന്.
ആ, ഇവിടെ നിൽക്കായിരുന്നു. മുഹൂർത്തത്തിന് സമയമാവുന്നു. വാ വാ ഓ. എന്താ വൈകുന്നതെന്ന് വിചാരിക്കുകയായിരുന്നു. മുഹൂർത്തത്തിന് സമയമായി. വാ, അകത്തേക്ക് പോ.
നമ്മളെ.
മഹി, നീയേ ചടങ്ങ് നടക്കുന്നിടത്തേക്ക് വരണ്ട, അത് ബഹളമാവും.
ചേച്ചി എന്തോ ഈ പറയുന്നത്? എനിക്ക് അമൃതയെ കെട്ടണ്ടേ?
ഓ എടാ, ആദ്യം ഈ കെട്ട് മുടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് സാഹചര്യം പോലെ നോക്കാം. ഞാൻ ക്ഷേത്രത്തിനകത്തേക്ക് പോകുമ്പോ നീ പൂജാരിയെ കണ്ട് വിവരം പറയണം കേട്ടോ.
അതൊക്കെ ഞാൻ ഏറ്റു.
ആ.
താലി വാങ്ങിച്ചോളൂ.
ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് നിന്റെ അച്ഛന്റെ സ്ഥാനം എനിക്കാ.
മോനെ, ഇത് അച്ഛൻ്റെ വലിയൊരു സ്വപ്ന.
ഏട്ടാ.
താലി ചാർത്തിക്കൊള്ളൂ.
നടക്കട്ടെ.
താലി കെട്ടരുത്. താലി കെട്ടരുത്.
കെട്ടരുതെന്ന് പറയാൻ നിങ്ങളാരാ?
എന്നാ കെട്ടിക്കോ. നിന്റെ അമ്മയുടെ ശവത്തിൽ ചവിട്ടി നിന്നോണ്ട് കെട്ടിക്കോ. എന്നിട്ട് ഉടനെ ചെന്ന് അമ്മയുടെ താടി കൂട്ടിക്കെട്ടണം. പെരുവിരലും കൂട്ടിക്കെട്ടണം. എടാ, വായ്ക്കൊരു ഇട്ടിട്ടെങ്കിലും പോരെ ഈ കല്യാണം.
നിങ്ങൾ അനാവശ്യം പറയരുത്. എന്റെ അമ്മ മരിച്ചിട്ടില്ല. ഏട്ടാ, ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ?
കല്യാണം മുടക്കാൻ നീ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയല്ലേടിയത്.
ഞാൻ പറയുന്നത് കള്ളമൊന്നും അല്ല ചന്ദ്ര. ആണെങ്കി ഈ നിൽക്കുന്ന അനന്തകൃഷ്ണനോട് ചോദിക്ക്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.